എല്ലാവർക്കും ഫാമേഴ്സ് ഫ്രണ്ട്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബ്രോക്കോളി കൃഷിയെ പറ്റിയാണ്. ഇതാ ഞാനൊരു മൂന്ന് നാല് ബാഗിൽ ബ്രോക്കോളി കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ ടെറസിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിയാണ്. സാധാരണ നമ്മൾ കരുതും ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മളെ നാട്ടിൽ വിളയില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ഇതാ ഇത് കണ്ടോ, ഇത് ഇതാ ബ്രോക്കോളി ഇതാ പൂവിടുന്നുണ്ട്. ഇതുണ്ടോ, ഇത് പൂവായി വരുന്നതാണ് ബ്രോക്കോളി ആയി വരുന്നത്. ഇതിന് ഒരുപാട് ശിഖരങ്ങളുണ്ട്. ഞാൻ ഏകദേശം ഒരു നാലോളം ഗ്രോ ബാഗിൽ മാത്രമേ ഇത് ചെയ്തുള്ളൂ. ഇതിനൊക്കെ ബ്രാഞ്ചസ് ഉണ്ടോ, ഇതൊക്കെ അതിൻ്റെ ബ്രാഞ്ചസാണ്. ഇതാ ഇതിലും പൂവിടുന്നുണ്ട് കണ്ടോ, ഇതിലൊക്കെ പൂക്കൾ ഇടുന്നുണ്ട്. ഇതിലിപ്പോൾ ഈ ഒരു ചെടിയിൽ തന്നെ ആറോ ഏഴോളം ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്, ആറേഴ് ബ്രാഞ്ചസുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇതിലൊക്കെ കണ്ടോ, ഇതാ ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതുണ്ടോ ആറ് ഏഴ് എട്ട് എട്ടോളം ബ്രാഞ്ചസ് ഒരു തൈയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാ. ഇതാ ഇത് കണ്ടോ, ഇതിൽ നോക്കിയതാ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇതാ ഇതിലൊക്കെ ഇതാ പൂവിടുന്നുണ്ട്. ഇതിലും ഏകദേശം എട്ട് ആറ് ഏഴ് എട്ട് ബ്രാഞ്ചസ് ഉണ്ട്. ഒരു ഒരു തൈയിൽ ആറ് ഏഴ് എട്ടൊക്കെ ബ്രാഞ്ചസുകളുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതിനെ കാര്യമായിട്ട് ഞാൻ കൊടുക്കുന്ന വളം ജൈവവളം മാത്രമാണ്. ജൈവവളം മാത്രമേ ഇതിന് കൊടുക്കുന്നുള്ളൂ. വളമായിട്ട് കൊടുക്കുന്നത് വേപ്പും പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, ചാണകം ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് നന്നായിട്ട് മണ്ണ് കയറ്റി കൊടുക്കണം. ഇതൊക്കെ നമ്മളിതാ ചാണകപ്പൊടിയാണ് കൂടുതൽ ഇടുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ ഇതിൻ്റെ വേര് ആഴത്തിൽ പോവില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെ കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഇടം വരെ മണ്ണ് കയറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെ ടെറസിൽ നമുക്ക് ഇത് മനോഹരമായി കൃഷി ചെയ്യാൻ, കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.